സ്പേസ് എക്സിന്റെ falcon 9 റോക്കറ്റിന്റെ അവശിഷ്ടങ്ങൾ യൂറോപ്പിന് മുകളിൽ കത്തിയമർന്നുവെന്ന റിപ്പോർട്ട്. അനിയന്ത്രിതമായി ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് തിരികെ പ്രവേശിച്ച falcon 9 rocket അപ്പർ സ്റ്റേജാണ് ഫെബ്രുവരി 19-ന് മാനത്ത് തീപ്പൊരി പോലെ കത്തിജ്വലിച്ചത്. കത്തിത്തീരാത്ത ചില അവശിഷ്ടങ്ങൾ പോളണ്ടിൽ പതിച്ചതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്പേസ് എക്സ് എന്ന സ്വകാര്യ ബഹിരാകാശ വിക്ഷേപണ കമ്പനിയുടെ falcon 9 rocket ഭാഗമാണ് യൂറോപ്പിന് മുകളിൽ കത്തിജ്വലിച്ചത്. UK, Germany, Poland എന്നീ രാജ്യങ്ങളിൽ ഇത് ദൃശ്യമായി എന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിന്റെ നിരവധി വീഡിയോ ചിത്രങ്ങളും ഇന്റർനെറ്റിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഫെബ്രുവരി 1-ന് കാലിഫോർണിയയിലെ വാൻഡൻബർഗ് സ്പേസ് ഫോഴ്സ് ബേസിൽ നിന്ന് സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ച falcon 9 റോക്കറ്റിന്റെ മുകൾ ഭാഗമാണ് കത്തിയമർന്നതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഏകദേശം 4 ടണ്ണോളം ഭാരമാണ് ഈ ബഹിരാകാശ അവശിഷ്ടത്തിനുള്ളത്. വിക്ഷേപണ ദൗത്യത്തിനു ശേഷം ഈ റോക്കറ്റ് അപ്പർ ഭാഗം ഡീ ഓർബിറ്റ് ചെയ്യേണ്ടതായിരുന്നു. എന്നാൽ ഈ ശ്രമം പരാജയപ്പെട്ട് റോക്കറ്റിന്റെ അവശിഷ്ടങ്ങൾ ഐറിഷ് കടലിന് മുകളിലൂടെ പോളണ്ടിനും യുക്രൈനും മീതെ മിനിറ്റുകൾ കൊണ്ട് എത്തിച്ചേരുകയായിരുന്നു. റോക്കറ്റ് അവശിഷ്ടത്തിന്റെ ചില ചെറിയ കഷ്ണങ്ങൾ ഭൂമിയിൽ പതിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇവയെക്കുറിച്ച് പോളിഷ് സ്പേസ് ഏജൻസി അന്വേഷിച്ചു വരികയാണ്. എന്നാൽ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും തന്നെ ഇക്കാര്യത്തിൽ വ്യക്തമല്ല. സ്പേസ് എക്സിന്റെ ഗ്രഹാന്തര യാത്രാ വാഹനമായ സ്റ്റാർഷിപ്പിന്റെ 7-ാം പരീക്ഷണം പൊട്ടിത്തെറിയിൽ അവസാനിച്ചപ്പോൾ റോക്കറ്റ് അവശിഷ്ടങ്ങൾ കരീബിയൻ ദ്വീപ് സമൂഹമായ ടർക്സ് കൈക്കോസിൽ പതിച്ചതായി പരാതികൾ ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ പുതിയ പൊട്ടിത്തെറിയുമുണ്ടാകുന്നത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.